മലയാള സിനിമയിൽ ഒരുപിടി ഗംഭീര സിനിമകളാണ് വരുന്നത്. ഗംഭീര സിനിമകൾ എന്ന് പറഞ്ഞാൽ ഇതുവരെ മലയാളത്തിൽ പരീക്ഷിക്കാത്ത ചില നടന്മാരുടെ കരിയറിൽ തന്നെ മാറ്റം വരുത്താൻ സാധിക്കുന്ന സിനിമകൾ. അങ്ങനെ എടുത്തു നോക്കിയാൽ എല്ലാവർക്കും ഒരുപിടി സിനിമകളുണ്ട്. സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആ കാറ്റഗറിയിൽ വരുന്ന ഒരു ചിത്രമാണ് ടിക്കി ടാക്ക എന്ന ആസിഫ് അലി ചിത്രം. ആസിഫ് അലി നായകനായെത്തുന്ന ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകളും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു. വൻ ബജറ്റിൽ ഒരുങ്ങുന്ന ടിക്കി ടാക്കയുടെ ഷൂട്ട് അവസാന ഘട്ടത്തിലാണ്. ഇപ്പോഴത്തെ ചിത്രത്തെക്കുറിച്ചുള്ള പുതിയ റിപ്പോർട്ടുകൾ വലിയ തോതിൽ വൈറലാകുന്നു. കഴിഞ്ഞ ദിവസം ആസിഫ് അലിയുടെ പിറന്നാൾ ദിനവുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്ററും ഗ്ലിംസ് വീഡിയോയും ഒക്കെ ഇറങ്ങിയിരുന്നു. കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ആസിഫ് അലിയുടെ കരിയറിലെ ഞെട്ടിപ്പിക്കാൻ പോകുന്ന ഒരു സിനിമ തന്നെയായിരിക്കുമെന്ന്. ആസിഫ് അലിയുടെ കരിയറിലെ കെ ജി എഫ് എന്ന് വിശേഷിപ്പിക്കുന്ന സിനിമ കൂടിയാണിത്. ഈ ചിത്രത്തിൽ അതുപോലെ തന്നെ ഞെട്ടിപ്പിക്കാനുള്ള കഥാപാത്രങ്ങൾ എത്തുന്നതുമുണ്ട്, താരങ്ങളും. അതിലൊരാളായി പറഞ്ഞു കേട്ടത് പൃഥ്വിരാജിന്റെ പേര് തന്നെയാണ്. ചിത്രത്തിൽ സൂപ്പർ താരം പൃഥ്വിരാജ് അതിഥി വേഷം കൈകാര്യം ചെയ്യുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ചിത്രത്തിൽ നിന്നും പൃഥ്വിരാജ് പിന്മാറിയെന്നാണ് വിവരം. വാരണാസി അടക്കം നിരവധി സിനിമകളുടെ തിരക്കുകൾ കാരണമാണ് പൃഥ്വിക്ക് ടിക്കി ടാക്ക ചെയ്യാനാകാത്തത് എന്നാണ് റിപ്പോർട്ട്. പൃഥ്വിരാജിന് പകരം തമിഴ് സൂപ്പർ താരം വിശാൽ ഈ വേഷം ചെയ്തേക്കുമെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. മലയാളത്തിൽ വിശാലിന്റെ രണ്ടാമത്തെ ചിത്രമായി ടിക്കി ടാക്ക മാറിയേക്കുമെന്നാണ് സിനിമാ പേജുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. mohanlal നായകനാക്കി ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്ത വില്ലനിലൂടെയാണ് വിശാൽ കേരളത്തിലേക്ക് കടന്നു വന്നത്. ഇപ്പോഴിതാ വിശാൽ വീണ്ടും മലയാളത്തിലെത്തുന്നു എന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ച. തമിഴിൽ ഏറ്റവും നന്നായി ആക്ഷൻ ചെയ്യുന്ന താരങ്ങളിൽ ഒരാളാണ് വിശാൽ. മലയാളത്തിൽ ഏറ്റവും വലിയ ആക്ഷൻ ചിത്രത്തിന്റെ ഭാഗമാകുകയാണെന്ന വാർത്ത സിനിമാ പ്രേമികൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ടിക്കി ടാക്കയിലെ വിശാലിന്റെ വേഷത്തെക്കുറിച്ച് ഔദ്യോഗിക അറിയിപ്പ് വരും ദിവസങ്ങളിൽ പുറത്തുവിടുമെന്നാണ് റിപ്പോർട്ടും. എറണാകുളം, പാലക്കാട്, ചെന്നൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിലായാണ് ചിത്രത്തിന്റെ ഷൂട്ട്. അവസാന ഷൂട്ട് കൊച്ചിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം ഒക്ടോബറിൽ ചിത്രം തിയേറ്ററിലേക്ക് എത്തിക്കാനാണ് അണിയറ പ്രവർത്തകർ പദ്ധതിയിടുന്നത്. ആസിഫ് അലിയുടെ കരിയറിലെ ഏറ്റവും വലിയ ചിത്രമായാണ് ടിക്കി ടാക്ക ഒരുങ്ങുന്നതും. ഇത് നിൽക്കുമ്പോൾ സാക്ഷാൽ പൃഥ്വിരാജിന്റെ കരിയറിലുമുണ്ട് മലയാളക്കരയെ ഞെട്ടിപ്പിക്കുന്ന ചില പ്രോജക്റ്റുകൾ. അതിലൊന്നാണ് I nobody എന്ന ചിത്രം. ഇതുവരെ പരീക്ഷിക്കാത്ത ഒരു മേക്കിംഗ് ശൈലിയുമായി എത്തുന്ന ചിത്രമാണ് I nobody എന്ന ചിത്രം. അതിന്റെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. അതിന്റെ സന്തോഷത്തിലാണ് ആരാധകരും. ഒരു വെറൈറ്റി ചിത്രം കാണാനുള്ള ആകാംക്ഷയിൽ അവരും ഇരിക്കുകയാണ്. എന്നാൽ ഇതിനേക്കാളും ആകാംക്ഷ അവർ ജനിപ്പിക്കുന്നത് പൃഥ്വിരാജ് മോഹൻലാലുമായി എത്തുന്ന khalifa തന്നെയാണ്. mohanlal ആണെങ്കിൽ ഈ ചിത്രത്തിലെ ഒരു അതിഥി വേഷത്തിലാണ് എത്തുന്നത്. കാരണം mohanlal അടുത്തതായി ഈ ചിത്രത്തിലെ മുഴുനീള കഥാപാത്രമായി മാറുകയാണ്. അപ്പോഴും mohanlal prithviraj കോമ്പിനേഷൻ ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ മോഹൻലാലിന്റേതായി khalifa യിൽ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞതും അങ്ങനെ ഒരു കോമ്പിനേഷൻ സീൻ തന്നെയാണ്. ഒരു ഇൻട്രൊഡക്ഷൻ സീൻ മാത്രമാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞു. ആദ്യ ഷെഡ്യൂൾ മോഹൻലാലുമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. അടുത്ത ഷെഡ്യൂളിലേക്ക് കടക്കുകയാണ് khalifa യുടെ ടീം. സെക്കൻഡ് ഷെഡ്യൂൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് കോഴിക്കോടാണ്. അതും ഫെബ്രുവരി പന്ത്രണ്ടിനായിരിക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് ഇരുപത് ഗ്രാൻഡ് ഓണം റിലീസാണ് khalifa ലക്ഷ്യം വെക്കുന്നത്. അതിന്റെ വിവരങ്ങളൊക്കെ നേരത്തെ തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വളരെ പെട്ടെന്ന് പൂർത്തിയാക്കാനുള്ള പരിപാടിയാണ്. പൃഥ്വിരാജ് ആണെങ്കിൽ നിരവധി പ്രോജക്റ്റുകളാണ് ചെയ്യാനുള്ളത്. അതിലൊന്നാണ് I nobody എന്ന ചിത്രം ഷൂട്ട് ചെയ്ത് കംപ്ലീറ്റ് ആക്കിയത്. ഇനിയിപ്പോൾ khalifa യിലേക്കാണ് വരുന്നത്. ഇതിൽ mohanlal എങ്ങനെയെത്തും എന്നുള്ളതൊക്കെയാണ് മറ്റൊരു രീതിയിൽ പ്രേക്ഷകരെ ആശ്ചര്യപ്പെടുത്തുന്നതും. എന്തായാലും ഇപ്പോഴത്തെ mohanlal ലുക്കിൽ എത്താൻ പോകുന്ന സിനിമകൾക്കൊക്കെ ഒരു വെറൈറ്റി ഉണ്ട് എന്ന് തന്നെ പറയാം. അതിനുവേണ്ടിയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ആ കാറ്റഗറിയിൽ എൽ മുന്നൂറ്റി അറുപത്തി ആറ് തന്നെയാണ് പ്രേക്ഷകരുടെ ഏറ്റവും ആകാംക്ഷ ജനിപ്പിക്കുന്ന ചിത്രവും. മോഹൻലാലിന്റെ വരാൻ പോകുന്ന ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ആകാംക്ഷയും ഈ ചിത്രത്തിന് തന്നെയാണ്. എന്നാൽ മോഹൻലാലിന്റെ പല ചിത്രങ്ങളും അണിയറയിൽ ഒരുങ്ങുകയും നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോവുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിച്ചെത്തുന്ന പേട്രിയോട്ട് എന്ന ചിത്രത്തിന്റെ അപ്ഡേറ്റ് ആണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. ചിത്രത്തിന്റെ ടീം അംഗങ്ങൾ തന്നെ ഈ വിവരങ്ങൾ പങ്കുവച്ചിട്ടുള്ള വീഡിയോയും പങ്കുവച്ചു. മോഹൻലാൽ തന്റെ ഡബ്ബിംഗ് പൂർത്തിയാക്കിയെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. മോഹൻലാൽ ഡബ്ബിംഗ് ചെയ്യുന്നതിന്റെ വീഡിയോ അടക്കം പുറത്തു വന്നു കഴിഞ്ഞു. റേഞ്ച് റോവർ കാറിൽ എൽ മുന്നൂറ്റി അറുപത്തി ആറ് സിനിമയുടെ ലുക്കിൽ കറുപ്പ് ഷർട്ടും പാൻസും ധരിച്ച് ഡബ്ബിങ്ങിനെത്തുന്ന മോഹൻലാലിനെ വീഡിയോയിൽ കാണാം. ചിത്രത്തിന്റെ സംവിധായകൻ മഹേഷ് നാരായണൻ മോഹൻലാലിന് നിർദ്ദേശങ്ങൾ നൽകാനായി സ്റ്റുഡിയോയിലുണ്ട്. ഓക്കെ അല്ലേ എന്ന് മോഹൻലാൽ ചോദിക്കുമ്പോൾ ഓക്കെ സാർ എന്ന് മഹേഷ് നാരായണൻ മറുപടി നൽകുന്നു. മോഹൻലാലിന്റെ ഈ വീഡിയോയിലെ ലുക്ക് തന്നെയാണ് പിന്നീട് ഏറ്റവും കൂടുതൽ ചർച്ചയായതും. എന്തായാലും ഇതിനുശേഷം ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ നിന്നും നിരവധി ചിത്രങ്ങളാണ് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയതും അതും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി.